അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ ദരികനാ വ ആലി കുല്ലി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സർവ്വസമയത്തും അള്ളാഹുവിനോട് നാം പ്രാർത്ഥിച്ച് കൊണ്ടേയിരിക്കണം. എന്തുകൊണ്ടാണ്? അത് മറ്റൊന്നുമല്ല, ചില സമയത്ത് നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഉത്തരം ലഭിച്ചിട്ടില്ലെങ്കിൽ വല്ലാത്ത പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, വിഷമമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും. അതിനുവേണ്ടി നാം മഹാന്മാരുടെ സന്നിധിയിൽ ചെന്നുകൊണ്ട് മഹത്തുക്കളോട് പലപ്പോഴും നാം പ്രാർത്ഥിപ്പിക്കുന്നു. മഹൽ സദസ്സിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ വലിയ വല്ലതും നാം സ്വതക്ക ചെയ്തുകൊണ്ടും നേർച്ചയാക്കിക്കൊണ്ടുമെല്ലാം dua ചെയ്യുന്നു. ഇതൊക്കെ നമുക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇതൊക്കെ ചെയ്താലും ചിലപ്പോൾ നമുക്ക് പൊടുന്നനെ ഉത്തരം കിട്ടാത്ത സന്ദർഭങ്ങൾ വരാറുണ്ട്. ഈ സന്ദർഭങ്ങളിൽ നാം പലപ്പോഴും പ്രയാസപ്പെടുന്നുണ്ടെങ്കിലും അത് പലപ്പോഴും നമുക്ക് വലിയ അനുഗ്രഹമായി തീരുകയാണ്. കാരണം ഏതൊരു പ്രാർത്ഥനയ്ക്കും അല്ലാഹു തആല ഉത്തരം നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുള്ളതാണ്. ഉദ്ഉനി അസ്തജിബ് ലക്കും. അതുപോലെ തന്നെ എന്നോട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ പരിഗണിക്കുന്നതല്ല, നിങ്ങളെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുന്നതല്ല എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയെക്കുറിച്ച് ഹദീസിൽ വന്നിട്ടുണ്ട്, അള്ളാഹുവിനോട് ഏതൊരു മുസ്ലിം പ്രാർത്ഥിച്ചാലും അവന് അള്ളാഹു ഉത്തരം നൽകാതിരിക്കില്ല. ഒന്നുകിൽ ഉടനെ നൽകും, അല്ലെങ്കിൽ സാവകാശം നൽകും, അതും അല്ലെങ്കിൽ പരലോകത്തേക്ക് അത് സൂക്ഷിച്ചു വെക്കും. ഇത് അഹ്മദ് ഇമാം മുസ്നദിലും ഹാക്കിം ഇമാം മുസ്തദ്റക്കിലും അതുപോലെ തന്നെ ബുഖാരി ഇമാം അദബുൽ മുഫ്രദിലും റളിയല്ലാഹു അൻഹും ഉദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാം. എന്നാൽ തനിക്ക് ഉത്തരം ലഭിച്ചിട്ടില്ലാത്ത, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നതിന് പകരം ഉത്തരം ലഭിക്കാത്തതിൻ്റെ പ്രതിഫലം വലിയ ഘനത്തിൽ അവശേഷിച്ചിട്ടുണ്ട് എന്ന അന്ത്യദിനത്തിൽ അവൻ മനസ്സിലാക്കുമ്പോൾ വിശ്വാസി കൊതിച്ചു പോകും, എനിക്ക് ഒരൊറ്റ പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ നന്നായിരുന്നേ. അവിടെ വെച്ചുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഉത്തരം കിട്ടാത്തതിൻ്റെ മേൽ നാം വിലപിക്കേണ്ടതില്ല, നാം പ്രയാസപ്പെടേണ്ടതില്ല. മറിച്ച് ഉത്തരം കിട്ടിയാലും ഇല്ലെങ്കിലൊക്കെ അത് നമുക്ക് ഖൈറാണ്, നന്മയാണ്, പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു നമ്മുടെ മുഴുവൻ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തരണം ചെയ്യാനുള്ള തൗഫീക്ക് നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഒരുപാട് അവൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാനും പ്രാർത്ഥനയുടെ എല്ലാ നന്മകളും വാരിക്കൂട്ടാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.